അങ്ങനെ ബിഗ് ബോസ് സീസൺ 7 ഇന്ന് വൈകുന്നേരം തുടങ്ങുകയാണ്. കണ്ടസ്റ്റന്റുകളെല്ലാം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയിട്ടുണ്ട് എന്നാണ് അറിവ്. അപ്പൊ എന്തായാലും നമ്മുടെ renusudhi, ആള് ഭയങ്കര സംഭവമാണ് കേട്ടോ. കാരണം എന്തുമാത്രം നുണയാണ് ഈ കുട്ടിക്ക്, എന്തിനാണ് ഇനിയും ഇത് പറയുന്നത്? അപ്പൊ നെഗറ്റീവ് പബ്ലിസിറ്റി ഇത്രയും കിട്ടിയിട്ടും അത് വന്നിരുന്ന ഒരു വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്ത് വെച്ചിരുന്ന വീഡിയോ ആയാലാണ് സാധ്യത. കാരണം അതൊക്കെ എല്ലാവരും പൊളിച്ചെടുക്കുന്നുണ്ടായിരുന്ന ടൈമൊക്കെ. അപ്പൊ എന്തിനാണ് ഈ കൊച്ചു വീണ്ടും വീണ്ടും ഇങ്ങനെ ഈ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി നുണ പറയുന്നത്? ഇതെല്ലാം കഴിഞ്ഞിട്ട് മാന്യമായിട്ടങ്ങ് ബിഗ് ബോസിൽ പോയിക്കൂടെ? ഇതിനെ പിന്നെ ആരെങ്കിലും തിരക്കുന്ന ബിഗ് ബോസിലെ കളിയല്ലേ പിന്നെ കാണിക്കേണ്ടത്? വീണ്ടും അതിവിടെ വന്ന് നുണ പറഞ്ഞൊരു വീഡിയോ ഇട്ട് ഞാൻ അങ്ങ് ബിഗ് ബോസിലൊന്നും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, ഞാൻ എൻ്റെ ചേച്ചിയുടെ വാടക വീട്ടിലാണ്. കണ്ട, അത് ചേച്ചിയുടെ വാടക വീട്ടിലാന്ന് എടുത്തു പറഞ്ഞു. അപ്പൊ എന്തിനിപ്പോ ചേച്ചിക്കും കൂടി നാട്ടുകാർ വീട് വെച്ച് കൊടുക്കണോ? എനിക്കത് മനസ്സിലാവാൻ ചോദിക്കും, എന്തിനാണ് ഈ കൊച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്താണ് ഈ കൊച്ചിന്റെ പ്രശ്നം? ഈ കൊച്ചിന് എന്തോ സംതിങ് പ്രോബ്ലം ഉണ്ട് കേട്ടോ. കാരണം അല്ലെങ്കിൽ ഒരു വ്യക്തികളും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. എല്ലാവരും കമന്റ് ബോക്സിൽ കുറെ എണ്ണം ചോദിക്കുന്നുണ്ട്, അത് അതിന്റെ പാടുപോട്ട് ജീവിച്ചോട്ടെ, അതൊരു പാവം, അതെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അത് വിധവയല്ലേ, അത് അതിന്റെ കാര്യം നോക്കി ജീവിച്ചോട്ടെ എന്ന്. പക്ഷെ ആര് പറഞ്ഞു അത് ജീവിക്കണ്ടെന്ന്? എല്ലാവർക്കും ഇഷ്ടമാണ് അത്, അതിന് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ച് അതിന് ഇഷ്ടമുള്ള രീതിയിൽ അത് പോട്ടെ. അതിനെ എന്തുകൊണ്ടാണ് ആൾക്കാർ ശ്രദ്ധിച്ചത്? കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരന്റെ ഭാര്യയാണ് അത് ഒരു വിധവയായ ഒരു പെണ്ണാണ് എന്ന് കണ്ടതുകൊണ്ട് എല്ലാവരും സഹതാപത്തിൽ ആദ്യം എല്ലാവരും ഭയങ്കരമായിട്ട് സ്നേഹം കാണിച്ചതല്ലേ. പക്ഷെ പിന്നീടുള്ള ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് അതിന് വെറുതെ ആവശ്യമില്ലാതെ ഇന്റർവ്യൂ കൊടുക്കുക, അതിന്റെ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് കണക്കുള്ള വർത്താനങ്ങൾ പറയുക, എന്തിനും എടുത്തു ചാടി ആരെയും തന്തയ്ക്ക് വിളിക്കുന്ന സ്വഭാവം പറയുക എന്നൊക്കെ പറയുമ്പോഴല്ലേ ജനങ്ങൾ അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ വന്ന് റിയാക്ട് ചെയ്ത് അതിനൊരു നെഗറ്റീവ് പബ്ലിസിറ്റി ആയത്. അല്ലാണ്ട് ആരെങ്കിലും പറഞ്ഞോ അത് ജീവിക്കേണ്ടെന്ന്? അത് ജീവിക്കണം, അതെപ്പോഴും സന്തോഷമായിട്ട് തന്നെ ജീവിക്കണം. കാരണം ഒരു ഭർത്താവ് മരിച്ചുപോയി എന്ന് പറയുന്ന ഒരു സ്ത്രീ വെള്ളയും പൂശിയൊന്നും നടക്കേണ്ട ഒരാവശ്യവും ഇന്നത്തെ ഈ 20-ാം നൂറ്റാണ്ടിൽ എന്താ 20, 21 നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ നൂറ്റാണ്ടിൽ ഒരിക്കലും ആരും പറയില്ല അതിന്റെ യാതൊരു തരത്തിലുള്ള ആവശ്യകതയും ഇല്ല എന്ന് പറയുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ ഈ കൊച്ചു തന്നെ വന്നിരുന്ന് ഓരോരോ കള്ളത്തരം, കാരണം പച്ച നുണ. ഇത് ആരെടുത്താണ് പറയുന്നത്? ഇത് വിവരവും വിദ്യാഭ്യാസമില്ലാത്ത മലയാളികളെന്ന് പറയുമ്പം ഒരു കാര്യം പറയുന്നത് 1000 വട്ടം ചിന്തിക്കുന്ന ആൾക്കാരാണ്. അതിന്റെ ക്രിട്ടിസൈസ് ചെയ്ത് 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 അങ്ങനെ ഒരു ചെറിയ മുറിവുണ്ടെങ്കിൽ അതിനെ ഒരു വലിയ വ്രണമാക്കുന്ന ആൾക്കാരാണ് മലയാളികൾ. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വന്നിരുന്നാണ് പറയുന്നത്, ഞാൻ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലിരിക്കുകയാണ്, ഇതൊരു വാടക വീടാണ്, അപ്പൊ ഇവിടെ തന്നെ ഇരിക്കണം. ആൾക്കാർ പറയുന്നത് ബിഗ് ബോസ് ഇതൊക്കെ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ആ കുട്ടി ബിഗ് ബോസിൽ കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പൊ renusudhi big ബോസിലുണ്ട്. അപ്പൊ renusudhi, നമ്മുടെ സുധി, അനുമോള്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെല്ലാം ബിഗ് ബോസിൽ കയറിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് വൈകുന്നേരം ഗ്രാൻഡ് ഫിനാലെ തുടങ്ങാണ്. പിന്നെ renusudhi പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരുടെ അടുത്ത് ദാരിദ്ര്യം പറയുന്നത്? എന്തുമാത്രം ഇന്റർവ്യൂകൾ, എന്തുമാത്രം ആൽബം, എന്തുമാത്രം റീൽസ്, ഷോർട്ട് ഫിലിം, മറ്റേത് മറിച്ചത്, ഇതെല്ലാം അഭിനയിച്ച ഒരു വ്യക്തി പറയാണ് എനിക്കൊരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇടാൻ പോലും പിന്നെ ഫോണില്ല, ഒരു നല്ല ഫോണില്ല, ഇനി അതും കൂടി വാങ്ങിച്ചു കൊടുക്കണം. കാലിൽ സ്വർണ്ണ കൊലുസ് വിട്ട് പിന്നെ നമ്മളെ കാണിച്ചു. പിന്നെ അതുപോലെ തന്നെ മുടി, ഈ ഒരു മുടി പിന്നെ ആ കൊച്ചി ഇത്ര വരെ മുടി വെച്ചു. ഈ മുടി വെച്ചതിന് അങ്ങനെയുള്ളൊരു മുടി ഫിറ്റ് ചെയ്യുന്നതിന് 25,000 രൂപയ്ക്ക് മുകളിലാണ്. ഞാനത് അന്വേഷിച്ചപ്പോൾ ആ കൊച്ചിൻ്റെ മുടി ഇങ്ങനെ കാണിച്ചപ്പോൾ ഉള്ളിൽ വേറെ എന്തോ ഒരു സാധനം വെച്ച് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ മുടി വെക്കുന്നതിന്, ആ ഫിക്സഡ് മുടി വെക്കുന്നതിന് 25,000-ന് മുകളിലോട്ടാണ്. അത്രയും നീളത്തിൽ വെക്കുന്നതിനായിട്ട് 30,000, 35,000, 40,000 രൂപയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും രൂപ കൊടുത്ത് മുടിയൊക്കെ വെക്കാനുണ്ട്. സ്വന്തമായിട്ട് ഒരു 10,000 രൂപയുടെ അല്ലെങ്കിൽ 15,000 രൂപയുടെ ഫോൺ വാങ്ങിക്കാനാണ് കാശില്ലാത്തത്. അപ്പോൾ ഇത്ര തന്നെ എന്താ പറയുന്നത്, പച്ച കള്ളം പറയാൻ ഒരു മടിയുമില്ലാത്ത, അതേണക്ക് എന്തുമാത്രം അഭിനയമാണ്. കരയാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ കരഞ്ഞ്, അതൊക്കെ അഭിനയമാണ്, നമുക്ക് നല്ലതാണ്. കാരണം അതാണല്ലോ നമ്മളൊരു ജീവിതമാർഗം നമ്മുടെ അഭിനയമായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് എന്തായാലും അഭിനയം ആവശ്യമാണ്. പക്ഷെ ഇതൊക്കെ ജനങ്ങളുടെ മുന്നിലാണ് അഭിനയിക്കുന്നത്. ഏതവസ്ഥയിൽ നിന്ന് ജീവിച്ചു വന്നവരാണ്. ആ അവസ്ഥ കണ്ടിട്ടാണ് ജനങ്ങൾ അവരെ സ്നേഹിച്ചത്. ഒരു വിധവയായ ഒരു വ്യക്തിയാണ്, രണ്ട് കുട്ടികളെ വളർത്തണമല്ലോ എന്ന് വിചാരിച്ച് എല്ലാവരും സ്നേഹിച്ചാണ്. പിന്നെ അദ്ദേഹം അവരുടെ വായിലുള്ള ഈ നാക്കിന്റെ നീളം കൂടിപ്പോയി. അവരുടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞു 100 ഗ്രാം വെയിറ്റ് അല്ലേ ഉള്ളൂ. ഈ 100 ഗ്രാം വെയിറ്റും 100 കിലോ നാക്കും കൊണ്ട് ജീവിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ പിന്നെ സമ്മതിക്കുമോ? കാരണം എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വീട് വെക്കാൻ പോലും ആൾക്കാർക്ക് ഒരു അവസ്ഥയില്ലാതെ ജീവിക്കുന്ന ആൾക്കാർക്ക് ഒരു നല്ല വീട് സംഭവങ്ങളുണ്ട്. പിന്നീട് നമുക്ക് ജോലി ചെയ്ത് ജീവിച്ചാൽ പോരെ. മൂത്തവൻ 10, 20, 21 വയസ്സുള്ള പയ്യനാണ്. അവൻ അവൻ്റെ കാര്യം നോക്കി അവനെ പഠിപ്പിക്കാനായിട്ട് ഫ്ലവേഴ്സ് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ അവന് ചിലവില്ല. പിന്നെ അവന് ചെറിയ ചെറിയ ചിലവാണ്. അവൻ്റെ അച്ഛമ്മയുടെ വീട്ടിലാണ്. ഇപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്നത് യൂട്യൂബ് ഉണ്ടായതുകൊണ്ട് അതിന് നല്ലൊരു വരുമാനം മന്ത്ലി കിട്ടും. പിന്നെ അവന് വേണ്ടിയിട്ട് ചിലവാക്കണമല്ല. പിന്നെ ഒരു 6 വയസ്സുള്ള ഒരു കൊച്ചിനും ഈ രേണുവിനും വേണ്ടി ഭക്ഷണം കഴിക്കാനും അവരുടെ നിത്യേനയുള്ള ചെലവിന് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്താണ്, നല്ലൊരു വീടുണ്ട്, അതിനൊന്നും EMI അടയ്ക്കണ്ട. നമ്മളൊക്കെ ഇന്നൊരു വണ്ടി ഉണ്ടെങ്കിൽ, ഒരു കാറ്, ഒരു വീടുണ്ടെങ്കിൽ ഇതിനെല്ലാം നമ്മൾ മന്ത്ലി EMI അടയ്ക്കാൻ പോകണം. എന്തെല്ലാം കാര്യം, കുട്ടികളെ പഠിപ്പിക്കണം, ഇതെല്ലാം ചെയ്യുന്ന ആൾക്കാരാണ് നമ്മുടെ നാലു ചുറ്റുമുള്ളത്. അപ്പോൾ ഇതൊന്നും ചെയ്യാത്ത ഒരു വ്യക്തിക്ക് എന്തിനാണ് ഇത്ര ഇത്ര ബുദ്ധിമുട്ടുകൾ പറയുന്നത്? നാട്ടുകാരെ മുമ്പിൽ എന്ന് പറയുവാണ്, എനിക്ക് യൂട്യൂബിൽ ചാനലിൽ ഒരു വീഡിയോ ഇടാൻ വേണ്ടി ഒരു നല്ല ഫോണില്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തതെന്ന്. ഇത്രമാത്രം പച്ചക്കള്ളം പടച്ചു വിടുന്നതുകൊണ്ടാണ് ജനങ്ങൾക്ക് ആ കുട്ടീനെ ഇഷ്ടമല്ലാത്തത് കേട്ടോ. അല്ലാണ്ട് അതിനോട് ഒരു തരത്തിലുള്ള വ്യക്തിവൈരാഗ്യം ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. അതിന് മാന്യമായിട്ട് ബിഗ് ബോസിൽ ചെന്നിട്ട് മാന്യമായിട്ട് കളിച്ച് വെറുതെ അനാവശ്യമായിട്ട് അഭിനയിക്കാതെ നന്നായിട്ട് കളിച്ചു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. സപ്പോർട്ട് ചെയ്യാതിരിക്കേണ്ട ഒരു ആവശ്യകതയില്ല. നമ്മൾ അതിനകത്തുള്ള എങ്ങനെയാണ് ക്യാരക്ടർ, അതിനകത്തും ഇതേ കണക്കുള്ള ഒരു പിന്നെ മൂടുപടം ഇട്ടുകൊണ്ട് അഭിനയിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ ഇപ്പം കുറെ അവിടെ ചെന്നിരിക്കുന്ന ആൾക്കാർക്കെല്ലാം ഈ കൊച്ചിന് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ആണെന്ന് തോന്നലുണ്ടാവും. അപ്പൊ അതിനെ അവിടെ ഇരുന്നിട്ട് ഇതിനെ ഒറ്റപ്പെടുത്താനായിട്ട് ശ്രമം വന്നാൽ ഇവിടെ ഉള്ളവരെല്ലാം അതിന്റെ കൂടെ കൂടും. അത് സ്വാഭാവികമാണ്. അതൊക്കെ വിചാരിച്ചിട്ടായിരിക്കും കുറെ വീഡിയോസ്, കുറെ PR ടീമിനെയൊക്കെ ഇറക്കി വെച്ചിട്ട് കുറെ വീഡിയോസൊക്കെ ഇട്ടുന്ന. ഇപ്പോഴേ ഞാൻ ആ ചാനലുകാരെയൊക്കെ പോയി നോക്കി, ഇവരുടെ വീഡിയോസ് ഇടുന്ന ചാനലുകാരെയൊക്കെ പോയി നോക്കി. അപ്പം 3000 4000 ഒക്കെയുള്ള ചെറിയ ചെറിയ ചാനലുകളാണ്. ഇവരെ ഒരു 4-5 ചാനലുകളുണ്ട്. ഈ 5-6 ചാനലിനെ കൃത്യമായിട്ട് ഇവരുടെ വീഡിയോസ് മാത്രമാണ് അവരിടുന്നത്. അങ്ങനെയുള്ള കുറേ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഏൽപ്പിച്ച് വെച്ചിട്ടാണ് നമ്മുടെ രേണു പോയിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്കറിയാവുന്നത്. അപ്പോൾ എന്തായാലും എന്ത് തന്നെ ആവട്ടെ, നന്നായിട്ട് കളിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. അത് തന്നെയാണ് നമുക്ക് ആവശ്യം. നന്നായിട്ട് കളിക്കട്ടെ, നല്ല നല്ല കണ്ടന്റുകൾ തരട്ടെ.
എല്ലാ കാര്യത്തിലും ഇടപെട്ട് നല്ല നല്ല കണ്ടന്റുകൾ തരാൻ കഴിയട്ടെ രേണുവിനും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ രേണു സുധി എന്തായാലും നല്ലൊരു കണ്ടന്റ് തന്നെയാണ്. അതുകൊണ്ടായിരിക്കും ബിഗ് ബോസ് രേണു സുധിനെ മനഃപൂർവ്വം എടുത്തിരിക്കുന്നത്. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് ഫെയിം ആയാലും ഒരു ഫെയിമായിട്ട് തിളങ്ങി നിൽക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ രേണു സുധി തന്നെയാണ് നമ്പർ 1. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുവോ ചെയ്യത്തില്ലയോ എന്നുള്ളത് നമ്മുടെ കളി കണ്ടതിന് ശേഷമാണ് നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ഇതുവരെയുള്ള കാര്യത്തിൽ രേണു സുധിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം പച്ചക്കള്ളവും യാതൊരു തരത്തിലുള്ള ബിഹേവിയറും ഇല്ലാത്ത പെരുമാറ്റം അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ലാസ്റ്റ് മൊമെന്റിൽ പോലും വീഡിയോ ഇട്ട് വെച്ചിരിക്കുന്നത് ഞാൻ ബിഗ് ബോസിൽ പോകുന്നില്ല, എല്ലാവരും എന്നെക്കുറിച്ച് മോശം പറയുന്നു, എന്നിട്ട് പിന്നെ കുറേ പരിതാപവും കുറേ ദാരിദ്ര്യമൊക്കെ പറയുന്നു. നല്ലൊരു അടിപൊളി വീടുണ്ടാക്കി കൊടുത്തില്ല, അവർ ആ പേരും എടുത്ത് കളഞ്ഞ് മര്യാദക്കുള്ള സുധിലയിൽ ഇട്ട് കൊടുത്തു. എന്നിട്ട് സ്വന്തം ഭർത്താവിനെ നാട്ടുകാരെ മുന്നിൽ നാറ്റിച്ചത് വേറെ വല്ലവരുമാണോ? ഈ കൊല്ലം സുധി ഇത്രയും ഫ്രോഡാണ്, ഇത്രയും കോഴിയാണ്, അല്ലെങ്കിൽ ഇത്രയും സ്ത്രീകളെ മോശമായിട്ട് വിചാരിച്ച ഒരാളാണ് എന്നൊക്കെ പറയിപ്പിച്ചത് ഈ സുധി, പിന്നെ ഈ രേണു തന്നെയല്ലേ, രേണു സുധിയല്ലേ സ്വന്തം ഭർത്താവിനെ ഇത്രയും മോശമാക്കിയത് സമൂഹത്തിന് മുന്നിൽ. കാരണം പിന്നെ രണ്ടാം ഭാര്യ വന്ന് പറഞ്ഞപ്പോഴാണ് നമ്മളൊക്കെ അറിയുന്നത് രേണു വരുമ്പോഴേ കുറേ പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാനുള്ള ഇടവരുത്തിയത് ആരാണ്? രേണു. അപ്പൊ രേണുവിന്റെ കാര്യങ്ങൾ അഭിനയിച്ച് നല്ല രീതിയിൽ ഇതൊക്കെ പോയി. ആ റീല് ആദ്യം വന്ന റീല് നല്ലതായിരുന്നു, അതിനകത്ത് വൾഗറായി മോശം, അതിനൊന്നും നമ്മൾ കമന്റ് പറയാനോ അതിന് റിപ്ലൈ പറയാനോ മറുപടി പറയാനോ ഒന്നും പോകണ്ട. നമുക്ക് അങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ പോകാം, മുന്നോട്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുക. എല്ലാത്തിനും ആൾക്കാരുടെ തലയിൽ കയറി നിരങ്ങാൻ പോയതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വന്നത്. അപ്പൊ എന്തായാലും നല്ലതായിട്ട് ഇനി ഇഷ്ടപ്പെടാൻ കഴിയുന്ന രീതിയിൽ രേണു കളിക്കട്ടെ എന്ന് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ നല്ലതായിട്ട് കളിച്ചാൽ ഉറപ്പായിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ വലിച്ചു കീറി ഒട്ടിക്കുകയും ചെയ്യും, അത് ഉറപ്പാണ്. അപ്പം എല്ലാവരും വീഡിയോസ് കാണാൻ വരിക, നല്ല അടിപൊളി റിവ്യൂസുമായിട്ട് വരാം. നമ്മൾ വൈകുന്നേരം തന്നെ ലൈവ് കണ്ടിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, വീഡിയോ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.